ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക്, പ്രത്യേകിച്ച് വീണ്ടും ഒരു തുലാവർഷം മഴക്കാലം എത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെ നാളെ കേരളത്തിലെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ, പ്രാദേശികമായുള്ള അവധി അറിയിപ്പുകൾ, കളക്ടർമാരുടെ അപ്ഡേറ്റുകളൊക്കെ ലഭിക്കുന്നതിന് മറക്കണ്ട, മടിക്കേണ്ട, ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ഉപകാരപ്പെടും. കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നിലവിലെ കേരളത്തിലെ 14 ജില്ലകളിലും ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ അലർട്ട് ഇപ്പോൾ വിവിധ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ശക്തമായിട്ടുള്ള, അതിശക്തമായിട്ടുള്ള മഴയുടെ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലർട്ട് നിലവിൽ നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അനുസരിച്ച് 4 ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ജില്ലക്കാരിൽ എന്താണ് ഇപ്പോഴത്തെ സാഹചര്യമെന്ന് ആ ജില്ലക്കാരിൽ വീഡിയോ കാണുന്നവരൊന്ന് കമന്റ് ചെയ്യുക. വരുന്ന മണിക്കൂറുകളിൽ ഒരു പക്ഷേ മഴ കനത്താൽ അതാത് ജില്ലാ കളക്ടർമാരിൽ നിന്നുള്ള അവധി അറിയിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണെന്ന് നോക്കാം. പ്രധാനമായിട്ടും ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, മലപ്പുറം ഈ 4 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൂടാതെ കേരളത്തിലെ മറ്റു 10 ജില്ലകളിലും നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് കേരളം മുഴുവൻ മഴയുടെ സാഹചര്യത്തിൽ തന്നെയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുക. നിങ്ങളുടെ ജില്ലയിലെ സാഹചര്യം കൂടി കമന്റ് ചെയ്യാൻ മടിക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.